വാണിയംകുളം പഞ്ചായത്ത് ഭരണസമിതിയുടെ ഏകപക്ഷീയമായ ഭരണത്തിനെതിരെ പ്രതിഷേധവുമായി ബി ജെ പി. ബിജെപി വാണിയംകുളം പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്തിന് മുൻപിൽ ധർണാ സമരം സംഘടിപ്പിച്ചു.
സ്വജനപക്ഷപാതപരമായ നിയമനവും ജനദ്രോഹ ഭരണവുമാണ് വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാരോപിച്ചാണ് ബി ജെ പി പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വാണിയംകുളം പഞ്ചായത്തിന് മുമ്പിൽ നടത്തിയ ധർണാ സമരം ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ അഞ്ചു വർഷം അഞ്ചു വർഷത്തെ സിനിമ കാരണമാണ് കേരളത്തിലെ കൊലപാതകങ്ങളൊക്കെ നടക്കുന്നത്, ഈ അക്രമമൊക്കെ നടക്കുന്നത് തോന്നും. ഈ രാജേഷിന്റെ പ്രത്യേകതയുണ്ട്. രാജേഷിന്റെ പ്രത്യേകത വളരെ ബുദ്ധിമാനാണ്, ഞാനൊരു ബുദ്ധിജീവിയാണ് എന്നാണ് മറ്റുള്ള ധാരണ. ബുദ്ധിജീവി എന്ന് പറഞ്ഞാൽ വിവരം കെട്ട വാക്കുകൾ പറയുക എന്നുള്ളതല്ല എന്നെങ്കിലും തിരിച്ചറിയാനുള്ള ബുദ്ധി എം ബി രാജേഷിന് മാത്രമാണ്. ഒരു നാട്ടിൽ അരാജകത്വം പടരുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാര് അവിടുത്തെ ഭരണാധികാരികളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കുട്ടികൾ നമ്മൾ ചെയ്യുന്നതിന് പിണറായി വിജയൻ എന്താ കുറ്റമെന്ന് നമ്മൾ ചോദിക്കാം. പക്ഷേ ഓരോരോ കാര്യങ്ങളും യഥാസമയം ശക്തമായ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ അതിന് പ്രേമം കൂടും. നിങ്ങൾ നോക്കൂ, സിനിമ കണ്ടിട്ടാണ് കെ ടി ജയകൃഷ്ണൻ മാഷ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് ഡിസംബർ മാസത്തില് അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ തന്നെ വെട്ടിക്കൊന്നത് സി പി എമ്മുകാർ, ഡിവൈഎഫ്ഐക്കാർ. പന്ന്യന്നൂർ ചന്ദ്രൻ എന്ന് പറഞ്ഞ കണ്ണൂരിലെ ബി ജെ പിയുടെ നേതാവിനെ ഭാര്യയുടെയും സഹോദരന്റെയും മുന്നിൽ വെച്ച് വെട്ടിക്കൊന്നത് അന്ന് സിനിമ കണ്ടിട്ടാണ്.
മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ച ധർണാ സമരത്തിൽ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എ പി പ്രസാദ് സ്വാഗതവും പഞ്ചായത്ത് മെമ്പർ എ സി സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ എ ഗോപകുമാർ, പി ജയരാജ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് ബേബി സുരേഷ് എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.